ഹായ് മക്കളുമാരെ, എല്ലാവരും ലഞ്ച് കഴിച്ചോ? ഞങ്ങളെ ലഞ്ച് കഴിക്കാൻ പോവാണേ. വാ, ഇന്നത്തെ എൻ്റെ ലഞ്ച് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് എനിക്കൊരു സ്പെഷ്യലുണ്ട് കേട്ടോ. ഇന്ന് എല്ലാവരും വിചാരിക്കും വലിയ കലത്തിൽ എന്താ വെച്ചതെന്ന്. ഇന്ന് ഒരാളൂടെ ഉണ്ട്, മോള് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ വലിയ കലത്തിൽ അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരുടെ കൊച്ചു കലം മതി. ഇത് ഇന്നലത്തെ മീൻ മീൻകറിയാ. എൻ്റെ കറി മാത്രമേ ഉള്ളു, കഷ്ണം ഉള്ളി ഒരു ഒന്നോ രണ്ടോ കൊച്ചു മീൻ. പിന്നെന്നറിയാവോ, കൂമ്പും പയറും. ഇന്നത്തെ ഞങ്ങളുടെ ചോറിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് മോൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതാണ് ചമ്മന്തി, ഉരുട്ടി ചമ്മന്തി. അവള് വന്ന ഉടനെ പറയും മമ്മി ഉരുട്ടി ചമ്മന്തി അരയ്ക്കണമെന്ന്. ചമ്മന്തി ഇതെന്താണെന്ന് മനസ്സിലായോ ആർക്കേലും? ഇതാണ് ഉണക്കമീൻ. ഉണക്കമീനും ഉള്ളിയും കൂടെ വറുത്തതാണ്, സവാളയും കൂടെ വറുത്തതാണ്. പിന്നെന്താ ഉള്ളേ? തേങ്ങ അരച്ച
മോരുകറി,
നല്ല കുറുകിയ മോരുകറി. ഇന്ന് വേണ്ട ഒരു സ്പെഷ്യലും കൂടെ ഉണ്ട്, വേണ്ട അച്ചാർ.
മാങ്ങ അച്ചാറാണ്, നല്ല ടേസ്റ്റുള്ള മാങ്ങ അച്ചാറാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച്. അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ടാറ്റാ, ബൈ ബൈ.